2025-ലെ പത്മ അവാർഡുകൾക്കുള്ള നാമനിർദ്ദേശങ്ങളും ശുപാർശകളും രാഷ്ട്രീയ പുരസ്കാർ പോർട്ടലിൽ സെപ്റ്റംബർ 15 വരെ ഓൺലൈനായി സ്വീകരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കല, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, വൈദ്യം, സാമൂഹിക പ്രവർത്തനം, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, വ്യാപാരം, വ്യവസായം എന്നീ മേഖലകളിലെ വിശിഷ്ടവും അസാധാരണവുമായ നേട്ടങ്ങൾക്കാണ് പുരസ്കാരം നൽകുന്നത്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ തുടങ്ങിയ പത്മ പുരസ്കാരങ്ങൾ രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങളിലൊന്നാണ്. അമർനാഥ് തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഇന്ന് പുലർച്ചെ ശ്രീനഗറിലെ ബേസ് ക്യാമ്പിൽ നിന്ന് പുതിയ സംഘം യാത്ര തിരിച്ചു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്നലെ 11,700-ലധികം തീർത്ഥാടകർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇതുവരെ 4 ലക്ഷത്തോളം പേർ ഗുഹാക്ഷേത്രം സന്ദർശിച്ചതായാണ് റിപ്പോർട്ട്. സമുദ്രാതിർത്തി ലംഘിച്ചതിന്റെ പേരിൽ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്ന് 9 മത്സ്യത്തൊഴിലാളികളെയും രണ്ട് ബോട്ടുകളും ശ്രീലങ്കൻ നാവികസേന പിടിച്ചെടുത്തു. ഗൾഫ് ഓഫ് മാന്നാറിന് സമീപം തലൈമന്നാറിൽ നിന്നാണ് മത്സ്യത്തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തത്. മത്സ്യത്തൊഴിലാളികളെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് രാമേശ്വരത്ത് പ്രതിഷേധവും സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നൽകുന്ന അവാർഡുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. ആകെ 41 അവാർഡുകളാണ് ഇത്തവണ നൽകുന്നത്. അപേക്ഷകൾ ഈ മാസം 25 വരെ അതാത് കൃഷിഭവനുകളിൽ സ്വീകരിക്കും. വിശദവിവരങ്ങൾ കൃഷി ഡയറക്ടറുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്.